ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. എത്യോപ്യയിലെ ഏറ്റവും വലിയ നഗരമാണ് ആഡിസ് അബാബ. പുതിയ പുഷ്പം എന്നാണ് ഈ പേരിനർത്ഥം. ആഫ്രിക്കൻ യൂണിയൻ്റെ കേന്ദ്രം ഇവിടെയാണ്. നഗരത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും പദവിയുള്ള ഈ സ്ഥലത്തെ ഇമ്പീരിയൽ കോർട്ടിൻ്റെ മന്ത്രി ഒരിക്കൽ മദർ തെരേസയോട് ചോദിച്ചു, നിങ്ങൾക്കെന്താണ് ഗവൺമെൻറ്റിൽ നിന്ന് വേണ്ടത്? മദർ തെരേസ പറഞ്ഞു, ഒന്നുമില്ല. ഇവിടെ വേദനിക്കുന്ന ദരിദ്രർക്ക് ഞങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ സഹായം നൽകാനാണ് ഞാൻ വന്നത്. മന്ത്രി ചോദിച്ചു, നിങ്ങളുടെ സിസ്റ്റേഴ്സ് എന്താണ് ചെയ്യുക? മദർ തെരേസ മറുപടി നൽകി, ദരിദ്രരിൽ ദരിദ്രരായ മനുഷ്യർക്ക് ഞങ്ങൾ മുഴുഹൃദയത്തോടെ സൗജന്യ സഹായം കൊടുക്കും. മന്ത്രി വീണ്ടും ചോദിച്ചു, നിങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ യോഗ്യത എന്താണ്? മദർ തെരേസയുടെ മറുപടി ഇപ്രകാരമായിരുന്നു, ഞങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ യോഗ്യത സ്നേഹിക്കാൻ അറിയും എന്നതാണ്. മന്ത്രി വീണ്ടും ചോദിച്ചു, നിങ്ങൾ മതപരിവർത്തനത്തിന് ശ്രമിക്കുമോ? മദർ തെരേസ ഇങ്ങനെ മറുപടി നൽകി, ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ദൈവം സ്നേഹമാണെന്ന് ഈ സഹിക്കുന്ന വ്യക്തികൾക്ക് ബോധ്യപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം സ്നേഹമാണെന്നും എല്ലാറ്റിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുന്നുവെന്നും വെളിപ്പെടുന്നത് നാം മനുഷ്യരെ നിസ്വാർത്ഥമായി സ്നേഹിക്കുമ്പോഴാണെന്ന് യേശു പഠിപ്പിക്കുന്നുണ്ട്. അതുതന്നെയാണല്ലോ ഏതാണ് സുപ്രധാന കൽപ്പന എന്ന് ചോദിച്ചുകൊണ്ട് യേശുവിൻ്റെ മുന്നിലെത്തിയ നിയമജ്ഞന് യേശു നൽകിയ മറുപടിയും. പഴയ നിയമത്തിലെ ദൈവപ്രമാണങ്ങൾ അനുസരിക്കാൻ 613 ചട്ടങ്ങൾ യഹൂദർ ചിട്ടപ്പെടുത്തിയിരുന്നു. ഈ ചട്ടങ്ങളിൽ ഏതാണ് സുപ്രധാനം എന്നായിരിക്കാം ഒരുപക്ഷെ നിയമജ്ഞൻ ചോദിച്ചത്. എന്നാൽ യേശുവിൻ്റെ മറുപടി നമ്മിൽ വിസ്മയമുളവാക്കുന്നു. കൽപ്പനകളിൽ ഏതാണ് സുപ്രധാനം എന്ന് ചോദിച്ചതിന് യേശു കൊടുത്തത് സുപ്രധാന കൽപ്പനകൾ രണ്ടെണ്ണം ആണെന്നാണ്. ഒന്ന് ചോദിച്ചപ്പോൾ ഉത്തരമായി രണ്ടെണ്ണം കൊടുക്കുന്നു. രണ്ടിനെയും ബന്ധിപ്പിക്കുന്നത് ഒരേയൊരു സ്നേഹം തന്നെ. ഇതാണ് ഒന്നാമത്തെ കൽപ്പന എന്നും രണ്ടാമത്തേത് ഇതാണ് എന്നും ആമുഖത്തോടു കൂടിയാണ് യേശു അവതരിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, ഏകദൈവത്തിലുള്ള വിശ്വാസവും ഏകദൈവത്തോടുള്ള സ്നേഹവുമാണ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ കേന്ദ്രമെന്ന് യേശു സ്ഥാപിക്കുന്നു. എന്നാൽ അതേസമയം ദൈവത്തെ സ്നേഹിക്കാൻ ഒരേയൊരു മാർഗമേയുള്ളൂ, സഹോദരങ്ങളെ സ്നേഹിക്കുക. അതിനാൽ ഒന്നാമത്തെ കൽപ്പന പൂർണ്ണമാകുന്നത് രണ്ടാമത്തെ കൽപ്പന നിറവേറ്റുമ്പോൾ മാത്രമാണ്. ദൈവസ്നേഹത്തിൽ നിന്നും സ്വാഭാവികമായും പ്രത്യക്ഷമായും ഒഴുകുന്നതാണ് പരസ്നേഹം. ദൈവത്തെ സ്നേഹിക്കുന്നവന് മനുഷ്യനെ സ്നേഹിക്കാതിരിക്കാൻ സാധ്യമല്ല. മാത്രമല്ല, ദൈവത്തെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ തെളിവും പരീക്ഷയുമാണ് സഹോദരങ്ങളെ സ്നേഹിക്കുക എന്നത്.
മനുഷ്യനെ സ്നേഹിച്ചുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുക എന്ന കൽപ്പന നാം പൂർത്തിയാക്കണം. യോഹന്നാൻ അപ്പോസ്തലൻ്റെ വാക്കുകൾ നാം അനുസ്മരിക്കണം. ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്യുന്നവൻ വ്യാജം പറയുന്നു. ഒരേ സമയം ദൈവത്തെ സ്നേഹിക്കാനും മനുഷ്യനെ വെറുക്കാനും ആർക്കും സാധിക്കുകയില്ല. മനുഷ്യരെ സ്നേഹിച്ചുകൊണ്ടാണ് നാം ദൈവത്തെ സ്നേഹിക്കേണ്ടത്. ആദ്യം ദൈവത്തെ സ്നേഹിക്കാൻ നാം മറന്നു പോകരുത്. കാരണം ദൈവമാണ് സ്നേഹത്തിൻ്റെ കേന്ദ്രം. ദൈവത്തെ സ്നേഹിക്കുന്നവന് മാത്രമേ അതിൻ്റെ പൂർണ്ണതയിൽ മറ്റുള്ളവരെയും സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ഒരാളുടെ സ്നേഹം മാത്രമേ പരിശുദ്ധമാകുകയുള്ളൂ. അല്ലെങ്കിൽ അവിടെ വേർതിരിവുകളും സ്വാർത്ഥമോഹങ്ങളും ഉണ്ടായേക്കാം. അങ്ങനെയുള്ള സ്നേഹത്തിന് അല്പായുസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിനാൽ നമ്മുടെ സ്നേഹം ആദ്യം ദൈവത്തോടും അവിടെ നിന്ന് മനുഷ്യരിലേക്കും ആയിരിക്കട്ടെ. അപ്പോൾ മാത്രമേ നമ്മുടെ സ്നേഹം നിർവ്യാജവും പൂർണ്ണവും അർത്ഥമുള്ളതും ആവുകയുള്ളൂ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.